നമസ്കാരം. നാട്ടുകാരെ പറ്റിച്ചുണ്ടാക്കിയതിന്റെ ഒരു ഭാഗം നാട്ടുകാർ കൊണ്ടുപോയി. നെടുമ്പറമ്പിൽ ഫിനാൻസിന്റെ തോട്ടഭൂമിയും നാട്ടുകാർ കൈവശപ്പെടുത്തി. ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയ്ക്കടുത്ത് നെടുമ്പറമ്പിൽ ഫിനാൻസ് ഉടമ വാങ്ങിക്കൂട്ടിയ തോട്ടഭൂമിയാണ് ജോലിക്കാർ കൈവശപ്പെടുത്തിയത്. മാസങ്ങളായി തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കാത്ത അവസ്ഥയായിരുന്നു ഉള്ളത്. കട്ടപ്പന അയ്യപ്പൻകോവിൽ സുൽത്താനിയായിലെ തേയില ഏലം എസ്റ്റേറ്റാണ് തൊഴിലാളികൾ വീതിച്ചെടുത്തത്. സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ നാനൂറ്റി അൻപത് ഏക്കർ ഭൂമിയാണ് മുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേർ തുല്യമായി വീതിച്ചെടുത്തത്. ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും നൽകുമ്പോൾ തോട്ടം ഉടമയ്ക്ക് തിരിച്ചു നൽകുമെന്നും അതുവരെ നല്ല രീതിയിൽ സംരക്ഷിച്ച് ഉപജീവനം നടത്താനാണ് തൊഴിലാളികളുടെ തീരുമാനമെന്നും അവർ അറിയിച്ചു. ബോണസ്, പിരിഞ്ഞ തൊഴിലാളികളുടെ ഗ്രാറ്റുവിറ്റി, സർക്കാർ പുതുക്കി നിശ്ചയിച്ച ശമ്പളത്തിന്റെ കുടിശ്ശിക തുടങ്ങിയ വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കാനുണ്ടെന്നും തൊഴിലാളികൾ പറയുന്നു. തോട്ടത്തിന്റെ ഉടമകൾ ജയിലിലായതോടുകൂടി പണം കിട്ടുന്നത് സംശയമായതിനെ തുടർന്നാണ് നാനൂറ്റി അൻപത് ഏക്കർ തോട്ടം മുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേർ വീതിച്ചെടുത്തത്. ആറു കോടിയോളം രൂപ തൊഴിലാളികൾക്ക് നൽകാനുണ്ടെന്ന് ട്രേഡ് യൂണിയന്റെ ഭാരവാഹികൾ പറയുന്നു. തോട്ടം വിറ്റ് പണം നൽകാമെന്നാണ് നിക്ഷേപകരോട് പറഞ്ഞു പറ്റിച്ചുകൊണ്ടിരുന്നത്. തോട്ടം വിറ്റ് കോടികൾ കിട്ടുമെന്നും ഉടൻ കച്ചവടം നടക്കുമെന്നും പണം കടം വാങ്ങിയ ബാങ്കുകളോടും നിക്ഷേപകരോടും പറഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിലാണ് തോട്ടവും കൈവിട്ടു പോയിരിക്കുന്നത്. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ഉടൻ തന്നെ തോട്ടം വിൽക്കുമെന്നാണ് ഉടമയായ എൻ എം രാജു പലരെയും വിശ്വസിപ്പിച്ചിരുന്നത്. എന്നാൽ വിവിധ കേസുകളിൽ ജയിലിലാണ് എൻ എം രാജുവും കുടുംബവും. കോട്ടയത്തെയും THIRUVALLA യിലെയും വസ്ത്രവ്യാപാര സ്ഥാപനങ്ങൾ ഒരു ഗ്രൂപ്പ് ഏറ്റെടുക്കുകയാണെന്ന് പറയുന്നു. എന്നാൽ നിക്ഷേപകരുടെ പണം കൊടുക്കാത്തതിനെ സംബന്ധിച്ചും യാതൊന്നും മിണ്ടുന്നില്ല. ഏറ്റെടുക്കാനായി പലരെത്തിയെങ്കിലും നിലവിലെ സ്ഥിതിയിൽ ഉപേക്ഷിച്ചു പോകുന്ന അവസ്ഥയാണുള്ളത്. കോടികളാണ് പാസ്റ്റർമാർ ഉൾപ്പെടെ നിക്ഷേപിച്ചിരിക്കുന്നത്.
സാറ് പറഞ്ഞ എന്തെങ്കിലും വാക്കിന് ഇന്ന് വരെ വിലയുണ്ടോ?
ഞാൻ ചോദിക്കുക തിരിച്ച് അല്ല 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 ഞാൻ തിരി.
ജനുവരി കഴിഞ്ഞ് ഞാൻ ഞാൻ ചോദിക്കുന്നതിന്റെ മറുപടി കൂടെ പറ. സാറിന്റെ എന്തെങ്കിലും വാക്കിന് വിലയുണ്ടോ? വിലയുണ്ടെങ്കിൽ സാറ് പറ. എന്നോട് ഞാൻ എൻ്റെ എൻ്റെ കൊച്ചിനെ വിടാനാണ് ഞാൻ സാറിന്റെ ഓഫീസിൽ വന്ന് പറഞ്ഞു എനിക്ക് കാനഡയ്ക്ക് വിടാനാണ്. അത് നടന്നില്ല, ഫ്ലോപ്പായി പോയി. പോട്ടെ. സാറ് പിന്നെ പറഞ്ഞ എത്ര? ഫെബ്രുവരി അഞ്ച്, ഫെബ്രുവരി പതിനഞ്ച്, ഫെബ്രുവരി ഇരുപത്തെട്ട്, മാർച്ച് അഞ്ച്, മാർച്ച് പതിനഞ്ച്, ലാസ്റ്റ് എല്ലാവരുടെയും കൊടുക്കുന്ന ദിവസം മാർച്ച് ഇരുപത്തെട്ട്. ഈ സാറിന് ഇതുവരെ മാർച്ച് ഇരുപത്തെട്ട് ആയില്ലേ? ഏഹ് സാറിനേക്കാൾ ഒരു കള്ളനാണ് ഞങ്ങളുടെ ഇരിക്കുന്ന ജോൺ തോമസ് എന്ന് പറഞ്ഞ ഒരുത്തൻ. അയാൾ നാക്കെടുത്ത കള്ളനെ പറയും. ഏഹ് ഈ പുള്ളിയുടെ പിന്നെ ഈ കമ്പനി പൊട്ടിയതിന് ശേഷം ഈ പുള്ളിയുടെ പൈസ ട്വന്റി ഫൈവ് ലാക്സ് വീണ്ടും റിന്യൂ ചെയ്തിട്ട്.
കേസ് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് പലരും. കേസ് കൊടുത്താൽ സോഴ്സ് കാണിക്കേണ്ടതുണ്ടല്ലോ. സാധാരണക്കാരിൽ സാധാരണക്കാരും പെൺമക്കളുടെ വിവാഹത്തിനുമായി നിക്ഷേപിച്ചവരുമാണ് കേസുമായി ഇപ്പോൾ മുൻപോട്ട് പോയിരിക്കുന്നത്. ഇരവിപേരൂരിലെ സ്കൂൾ ഉൾപ്പെടെ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. തോട്ടം നഷ്ടമായതോടെ പലരും കേസ് കൊടുക്കാൻ തയ്യാറായി വരുന്നുമുണ്ട്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തഞ്ച് വരെ ഞങ്ങളുടെ അടൂർ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ്ണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.